വേറൊന്നും അറിയില്ലേ? ആ, ഏ ഓന് മഞ്ഞ കുപ്പായാണ്, വേറൊന്നും.
ഹാഫ് ടൈം കഴിഞ്ഞു. ഉസ്മാക്കോ ഉസ്മാക്കോ ഹാഫ് ടൈം കഴിഞ്ഞു.
ആ,
അർജന്റീന ജയിക്കുന്ന പ്രതീക്ഷ നിങ്ങൾക്ക്?
അർജന്റീന തൊണ്ണൂറ് മിനിറ്റ് കളി അതിനിടയ്ക്ക് അർജന്റീന ജയിച്ചു.
എത്ര ഗോളിന്?
ജയിക്കും.
ആ, എത്ര ഗോളിന്?
കളി കഴിയുമ്പോൾ ഗോൾ നിലവാരം ഒന്നിട്ടാലും മതിയല്ലോ, അതിന് മൂന്ന് പോയിന്റാണ്, ജയിക്കും. ഞമ്മക്കൊരു പ്രതീക്ഷ നല്ല ടീമല്ലേ അർജന്റീന? ടീം ഏതാ ഈ കോപ്പിയിലില്ലേ?
ആഹാ.
ഞങ്ങൾക്ക് നല്ലൊരു ഗോളുണ്ട്.
പക്ഷെ നിങ്ങൾ കുട്ടികളായിട്ട് കളിച്ച് ജയിച്ചു എന്നില്ലാണല്ലോ പറയണേ.
അത് അത് ഇപ്പൊ എതിരാളികൾക്ക് പലതും പറയാലോ. അതൊന്നും ഞങ്ങൾക്ക് ടീം, ഞങ്ങൾ കളിച്ച ടീം ഇക്വഡോർ മോശ, കൊളംബിയ മോശ, കോസ്റ്ററി മറ്റേ ഇബല് മോശ, ഏതായാലും ഇതുണ്ട്. ഞങ്ങൾ എല്ലാ ടീമിനായിട്ടും മുട്ടിക്കണം. ഞങ്ങൾക്ക് ഇതായി തന്നെയല്ലേ. പിന്നെന്താ ഇപ്പൊ ഇത്ര പ്രശ്നം? ഞങ്ങൾക്ക് ശക്തമായ ഒരു ടീമില്ല. കൊളംബിയ ഞങ്ങൾ കളി കഴിയുമ്പോൾ അതിന് ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും. ഗോള് പറയില്ല, ഗോള് പറയില്ല.
പിന്നെന്താ ഏ ഗോളിൽ പ്രസക്തി ഇല്ലല്ലോ. എന്ത് ഗോളല്ലേ, ജയം തോൽവി ജയം. ആ അതല്ലാത്തതില്ല. ഞങ്ങൾക്ക് കളിച്ച ടീം, ഞങ്ങൾ അങ്ങനെ ഒരു വെറുതെ കളിച്ചു വന്നാലല്ലോ, ഞങ്ങൾ ജയിച്ചു വന്നാണ്. അത് ഓരോ ടീമിനും നിലവാരമുള്ള കളി കളിച്ചാണ്ട് വന്നതിനാണ്. പിന്നെ എന്താ പറയുക, മോശക്കാരെ ഞങ്ങൾ.
ആ, എന്നാ ഇവിടെ നിന്ന് പോകില്ല ഞങ്ങള്.
ഞാൻ ഇവിടുന്ന് ഞാൻ എൺപത്താറിലേ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കളി കാണുന്ന ആളായിരുന്നു. അന്ന് അർജന്റീന എൺപത്താറില് അർജന്റീനയുടെ ആരാധകനായതാണ്.
എൺപത്തി ആറിലോ?
അതാ കളി കണ്ടിട്ട് മറഡോണ, ഗാബ്രിയൽ ബാറ്റിസ്റ്റ്യൂട്ട, അയാള, ക്രെസ്പോ, പിന്നെ റിക്കൽമി, ഇപ്പോ അതിന്റെ കാലശേഷം മെസ്സി, ഇനി എത്ര താരങ്ങൾ, ജൂനിയർ ആർട്ടിസ്റ്റ്, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ യുവ താരങ്ങൾ ഇപ്പൊ വിരമിച്ചാൽ തന്നെ ഏഞ്ചലിമാരുടെ ലാസ്റ്റ് ഫൈനൽ കളിയൊക്കെ ആയിരുന്നു.
ഏതായാലും ഇവിടെ നിൽക്കില്ല, ബാക്കി നിങ്ങൾ കാണാം.
ആ ഞാൻ ഈ കളി കഴിഞ്ഞാലും ഇല്ലെങ്കിലും.